പെരുംജീരകം ഇടയണം. മസാല ഒന്ന് ചതച്ചെടുക്കാം. കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുക്കാം. ഇത് കുറച്ച് പരിപ്പ് എടുത്ത് വെച്ചിരുന്നതാണ്. ഇത് ഇടയ്ക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇത് മുഴുവനും കിടന്നാൽ ഇടയ്ക്കൊന്ന് കാണാൻ പറ്റുള്ളൂ, പരിപ്പ് വടയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് കല്ലിൽ നിന്ന് മാറ്റി വയ്ക്കാം. സവാളയും കൂടെ അരിയാം. കുനു കുനാന്ന് അരിയണം.
മുളകും കൂടെ അരിഞ്ഞ് വയ്ക്കാം. കുനു കുനാന്ന് അരിയണം. സവാളയും മുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിടാം, ആവശ്യത്തിനിട്ടാൽ മതി. മുളക് പൊടി ഇടാം, ഇത് എരിവനുസരിച്ച് ഇട്ടാൽ മതി. സവാള ഇടാം. മുളകിടാം. കറിവേപ്പില ഇടാം. കുറച്ച് കായപ്പൊടി ഇടാം, ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച്. എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ച് വയ്ക്കണം. ഇത് നല്ല കുഴച്ച് എല്ലായിടത്തും നന്നായിട്ട് കുഴച്ചിട്ട് 1 മണിക്കൂർ വച്ചേക്കണം. അപ്പം എല്ലാം ഇതിനകത്ത് ഉപ്പും മുളകും എല്ലാം ഇതിനകത്ത് പിടിച്ച് 1 മണിക്കൂർ ഇരുന്നിട്ട് വടയുണ്ടാക്കും.
ഇതെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ ഇരുന്നിട്ട്, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വട ഉണ്ടാക്കാം. ഇത് കുറേശ്ശെ ഒന്ന് പരത്തി വയ്ക്കാം. എന്നിട്ട് ഒന്നൊന്നായെടുത്ത് എണ്ണയിലിട്ട് ഉണ്ടാക്കാൻ എളുപ്പമാവും. ഇതൊന്നൊന്നാ ഉരുട്ടി വെച്ചിട്ടുണ്ട്. അതിനി എണ്ണയിലോട്ട്, തിളച്ച എണ്ണയിലോട്ട് ഇടണം. എണ്ണ ചൂടായി. ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നൊന്നാ എണ്ണയിലേക്ക് ഇടാം. ഇനി ഒന്ന് ഇളക്കി എടുക്കാം. എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തെങ്കിലേ രണ്ട് സൈഡും വേവുള്ളൂ. അതിന്റെ ഉള്ളു വേകാതെ കിടക്കും. ഇളക്കി കൊടുക്കാം. എല്ലാ സൈഡും ഒന്ന് വേകട്ടെ. വട മൂത്തു, ഉള്ളെല്ലാം വെന്ത് തുടങ്ങി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയെല്ലാം എടുക്കാം. പരിപ്പ് വട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ പരിപ്പ് വടയാണ്. അകമൊക്കെ നല്ല വെന്തിട്ടുണ്ട്. കൊള്ളാം, നല്ല മൂത്തിട്ടുണ്ട്.